ഹലോ ഗായ്സ്, ഇന്നൊരു സസ്പെൻസ് gift ഞങ്ങൾക്ക് കിട്ടി. നമ്മളെ മയിൽക്കളിയാട്ടം ബാബുച്ചേട്ടൻ ഞങ്ങൾക്ക് ഒരു gift അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഷോക്കായി പോയി. ലൈവിൽ ഇവനടുത്ത് പറഞ്ഞ് ഇവക്കുള്ള അഡ്രസ്സ് മേടിച്ച്, എൻ്റെ അഡ്രസ്സ് മേടിച്ചിട്ട് പറഞ്ഞ് ഒരു gift ഉണ്ടെന്ന് പറഞ്ഞു.
ഞാനാ കൊടുത്തേട്ടോ.
പക്ഷെ ഞങ്ങൾ വിചാരിച്ചാൽ ഇത്രയും പെട്ടെന്ന് കിട്ടും. പക്ഷെ ഒരു സത്യം പറഞ്ഞാൽ ഞങ്ങൾ അന്തം വിട്ടുപോയി. എന്തും അറിയാൻ വയ്യ സംഭവങ്ങൾ, ഷോക്കായിട്ടിരിക്കുവാണ്. ബാബുച്ചേട്ടാ ഒരുപാട് നന്ദി കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ടാ ഞങ്ങൾ ഞങ്ങൾക്ക് gift കിട്ടുന്നത് ഞങ്ങൾക്ക്.
ആദ്യമായിട്ടൊരു ഗിഫ്റ്റാ.
അപ്പോഴും സത്യം പറയാൻ എന്തും പറയാൻ വാക്കുകളില്ല, എന്തും അറിയത്തില്ല.
ഒരുപാട് ഒരുപാട് സന്തോഷം.
സത്യം പറയാൻ ഞങ്ങളെ ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്.
ഞാൻ തമാശക്ക് പറഞ്ഞതാ, പക്ഷെ
ഞങ്ങൾ ഞങ്ങളുടെ ആ gift ഞങ്ങൾ ബോക്സ് തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല.
ഞങ്ങൾ തുറന്നിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ഇത് അൺബോക്സ് ചെയ്യുക. സംഭവം എന്തോ നോക്കട്ടെ. ബാബുച്ചേട്ടൻ സത്യം പറയാൻ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ഫ്രണ്ട്സിനൊക്കെ തരുന്നത്. ഞങ്ങളെ ബാബുച്ചേട്ടൻ ആ ഒരു പേപ്പറിനകത്ത് നല്ല അലങ്ക തിളക്കമുള്ള പേപ്പറിനകത്തൊക്കെ നമുക്ക് gift തന്നിട്ടുണ്ട്.
നല്ല തിളക്കമുള്ള പേപ്പറൊക്കെ, നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെയാണ്.
അതിനകത്ത്
കാണിക്ക കിലുങ്ങുന്നൊക്കെ ഉണ്ട്.
കിലുങ്ങുന്നുണ്ട്.
എനിക്കറിയാം എന്തായിരിക്കും. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞത് ലൈവില്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരിക്കും.
എന്തുവായാലും നോക്കട്ടെ സംഭവം എന്തുവാണെന്ന്.
ഞങ്ങളുടെ ഇത് വലിയ ഗിഫ്റ്റാ.
സത്യം പറഞ്ഞില്ലേ, ഇനി യൂട്യൂബിനകത്ത് ഇനി ഞങ്ങൾക്ക് ഇനി മോട്ടിവേഷനായി ഒരു ലക്ഷം അടിച്ച് ഞങ്ങൾക്ക് ഇനി അതിൻ്റെ നമ്മൾ ഇതിൻ്റെ പേരെന്തുവാ, നമ്മളെന്തുവാ അതിൻ്റെ പേരെന്തുവാ, നമ്മളെന്തോ ഇല്ല സബ്സ്ക്രൈബ് ബട്ടണോ രണ്ട് ബട്ടൺ കിട്ടത്തില്ലേ, ആ പ്ലേ ബട്ടൺ.
പ്ലേ ബട്ടൺ അതുപോലെ അതെ, അതുകൊണ്ട്
എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയാൽ ഞങ്ങൾക്ക് ഇഷ്ടം ഈ ഹാപ്പി ഇല്ല. സത്യം പറയാൻ യൂട്യൂബിൽ ആദ്യത്തെ ഒരു സസ്പെൻസ് നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിക്ക് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ലപോലെ കവർ ചെയ്തിട്ട്
നോക്കണേ. ഓ ഏറ്റവും വള കുപ്പിവള,
വള പൊട്ടിയോ? പച്ച കളർ കഴിഞ്ഞ പൊട്ടിയോ?
പച്ച കളർ കുപ്പിവള. അയ്യോ പൊട്ടിയിട്ട ഒരു വള പൊട്ടിപ്പോയി, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അത് കുഴപ്പം. കുപ്പിവളയില്ലേ,
എനിക്ക് ഇഷ്ടപ്പെട്ട gift തന്നെയാണ് ഈ തന്നിരിക്കുന്നത്. കുപ്പിവള, പിന്നെ കമ്മൽ.
കുപ്പിവള,
പച്ചക്കുപ്പിവള ഞാൻ കഴിഞ്ഞ ദിവസത്തിന് വാങ്ങിച്ചായിരുന്നു.
പച്ച കുപ്പിവള, ഇതാ പച്ച കുപ്പിവള.
ഇതാ ബാബുച്ചേട്ടന്റെ ഗിഫ്റ്റാണ് വള.
ആഹാ, ബാബച്ചേട്ടന്റെ gift കമ്മല്.
ബാബുച്ചേട്ടനെ അറിയാം എനിക്ക് വലിയ കമ്മലേ ഇഷ്ടപ്പെടുള്ളൂ.
ഇനി വേറെ കമ്മലുണ്ട്, വേറെ കമ്മലുണ്ട്,
ഗാനമേളക്ക് ഇടാൻ പറ്റിയ കമ്മല് കൊള്ളാം കേട്ടോ. Thank you Babu ചേട്ടാ. നമ്മുടെ മയിൽ കളിയാട്ടം ചേട്ടൻ. ദാ എനിക്ക് ഗാനമേളക്ക് ഇടാൻ പറ്റിയ കമ്മല്.
അടുത്ത കമ്മല്. അപ്പം
അപ്പൊ ചേട്ടൻ അറിയാം സെലക്ഷൻ, വലിയ കമ്മലാണ് എനിക്ക് ഇഷ്ടമെന്ന്. വള, ദൈവമേ സന്തോഷം.
രണ്ട് രണ്ട് കമ്മലും വളയും. സത്യം പറഞ്ഞാല് ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ്.
ഇതോ എനിക്ക് പാകമാട്ടോ.
ഒരേ ഒരുപാട് ഹാപ്പിയായി.
ഞാൻ ഇതാ ഞാൻ ഇട്ട് കാണിക്കാം, അത് കറക്റ്റ് അളവൊക്കെയാ.
ഓ കൃത്യ അളവാട്ടോ, വളരെ കൃത്യ അളവ്. ഈ കമ്മലും കിട്ടേ,
ഇനിയുണ്ടോ?
പച്ച ഞാൻ കഴിഞ്ഞ ഉത്സവത്തിന് കുറച്ച് വാങ്ങിച്ചിരുന്നു. Thank you. എനിക്ക് പച്ച പട്ടുപാവാടയൊക്കെ ഉണ്ട്. ഇതെങ്ങനെ അറിയാം പച്ച ഡ്രസ്സൊക്കെ ഉണ്ടെന്ന്?
പച്ച എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ കേട്ടോ.
ഇതാ കറക്റ്റ് അളവാ. ഗാനമേളൊക്കെ ഇടാ.
അടുത്ത ഗാനമേളയ്ക്ക് പോകുമ്പോഴേ ഈ കമ്മലായിരിക്കും ഇടുന്നത്.
ആ ഈ ഡ്രസ്സിന് മാച്ചിങ് ആയത്. ഇപ്പൊ എടുത്ത ഡ്രസ്സിന് ഗോൾഡ്, ബ്ലാക്ക് ഗോൾഡ് നോക്കിക്കേ.
ആ ഡ്രസ്സിന് മാച്ചിങ്ങാ.
ആ വലിയ വെയിറ്റും ഇല്ല. അയ്യോ, എനിക്ക് ഒത്തിരി സന്തോഷമായി.
തുമ്മുന്നു.
സത്യം പറയണല്ലോ, ഇതൊക്കെ പ്രതീക്ഷ നമ്മൾ തമാശ പറഞ്ഞതാണ്.
സത്യം പറയാ പറയാൻ പറയാൻ വാക്കില്ല കേട്ടോ, പറയാൻ വാക്കില്ല.
അടിപൊളി. ഇതോ
ഒരുപാട് സന്തോഷമാണ് ഞങ്ങക്ക്.
ഇപ്പൊ തിരിച്ചൊരു പ്രൈസ്, ഒരു gift കൊടുക്കണം ബാബു ചേട്ടന്.
എന്ത് പറയണം, ആ ഇപ്പൊ gift തന്നുകൊണ്ടല്ല, ചേട്ടനൊരു gift ഞങ്ങൾ തന്നിരിക്കും.
ഞങ്ങൾക്ക് സന്തോഷം. ആ കൊള്ളാം.
ഒരു gift ഞങ്ങൾ തന്നിരിക്കും.
ഇതാ കണ്ടോ ഗൈസ്, എല്ലാവരും
സൂപ്പർ. ഇവക്കുള്ള ടേസ്റ്റ് അറിയാം കേട്ടോ. അതൊക്കെ വലിയ കമ്മ ഇടുന്നത്.
വെയിറ്റും ഇല്ല ഡ്രസ്സിന്.
അടുത്ത സിൽവർ കളർ
അതുകൂടി ഇട്ട് കാണിക്കാം.
കണ്ടോ, സിൽവർ കളർ.
നൂറ്റി പത്ത് രൂപ പ്രൈസ്.
ഏ സമ്മാനത്തിന്റെ പ്രൈസ് പറയല്ലേ.
അങ്ങനെയല്ല ഞാൻ വായിച്ചത്,
ആ നൂറ്റിപ്പത്ത് പറഞ്ഞാല് ഒരു ലക്ഷത്തി ഒരു കോടിയുടെ വിലയുണ്ട് ഒരു സമ്മാനം എന്ന് പറഞ്ഞാൽ അതൊരിതാ.
ഞങ്ങൾക്ക് വളരെ വലുതാണ്. അല്ല, ഞാൻ തമാശയായിട്ടാ എടുത്ത് സത്യം പറഞ്ഞ.
അങ്ങനല്ല, നമ്മളിപ്പം കാശ് കാശ് കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും ഒരു സന്തോഷമാണ് സന്തോഷമാണ്
അതിങ്ങെടുക്ക്. ഒരു വള പൊട്ടിപ്പോയാന്ന് കേട്ടോ, കുഴപ്പമില്ല. അത് പാക്ക് ചെയ്തപ്പോ പോയി.
സന്തോഷമാണ് ഒരു സമ്മാനം തരുന്നത്.
ഇതാ വേറൊരു സിൽവർ കളർ. ഇത് ആ ഡ്രസ്സിന് മാച്ചിങ് ആണ്. ഗാനമേളയ്ക്ക് എടുത്ത ഡ്രസ്
ഇത്തവണ ഗാനമേളയ്ക്ക് വേണ്ടിയിരുന്ന ഡ്രസ്സിന് മാച്ചിങ് ആണ് സംഭവം.
കറക്റ്റ് ആണ്.
അപ്പൊ നമ്മളെ മയിൽക്കളിയാട്ടം ബാബുച്ചേട്ടൻ
ഇതാ രണ്ടാമത്തെ കമ്മൽ ഞാൻ ഇടാൻ പോവാണ്.
ചേട്ടന്റെ ഗിഫ്റ്റാണിത്.
ഇത് രണ്ടാമത്തെ കമ്മല് സിൽവർ കളർ ഗ്രീൻ മുത്തൊക്കെ ആയിട്ട്.
എന്തായാലും ഒരുപാട് thanks കേട്ടോ.
എങ്ങനെയുണ്ട്? എനിക്ക് ഇണങ്ങുന്നുണ്ടോ?
ഉണ്ടുണ്ട്. ഇവ ഇവക്ക് ഇതേപോലെ വലിയ കമ്മല ഇഷ്ടം.
അത് ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ പോകുന്നോണ്ട് വലിയ, പക്ഷെ വെയിറ്റ് ഇല്ല. കൊള്ളാം. എനിക്ക് വീഡിയോസ് ഒക്കെ ചെയ്യാനൊക്കെ നല്ല വളയൊക്കെ കൊള്ളാം. ആ ഇതൊക്കെ ഇട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. Thank you ചേട്ടാ, ഒത്തിരി ഒത്തിരി സന്തോഷമായി.
Thank you ചേട്ടാ.
എനിക്ക് വേറെ ഒന്നും ഫുഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കമ്മല് വളയൊക്കെ പറഞ്ഞ എന്റെ ജീവിതം സത്യം ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ.
സത്യം പറഞ്ഞാലേ ഞങ്ങൾക്കില്ലേ, ഞാൻ പറയാം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു gift കിട്ടുന്നത് gift കിട്ടുന്നത്.
അതെ, ഞാൻ എല്ലാവർക്കും കിട്ടി ഞാൻ കാണാറുണ്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ ഓരോ gift ഒക്കെ. അപ്പൊ ഞാനിങ്ങനെയൊക്കെ വിചാരിക്കും, ദൈവമേ നമുക്കും ഇങ്ങനെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ.
അപ്പം സത്യം പറയാൻ ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ.
അതെ സത്യം.
ചേട്ടൻ്റെ ഫാമിലിക്ക് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ. എന്തായാലും ചേട്ടൻ ഞങ്ങളൊരു gift തരും. ഇപ്പോഴാണ് പാദ സപ്തം ഇതാ എന്തുവാ ഒരു ഞങ്ങൾ പറയും, ആ പറയത്തില്ല. ഒരു ദിവസം ഒരു ദിവസം
സർപ്രൈസ്. എന്തായാലും അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ. അപ്പം
ഞാൻ പിൻകോഡൊന്നും പറഞ്ഞില്ല, പക്ഷെ ആ ചേട്ടൻ തപ്പി പിടിച്ച് എടുത്താന്ന് തോന്നുന്നു.
ആ പിൻകോഡൊക്കെ ചില മിക്കവാറും ആ മിക്കവാറും എടുത്ത് നെറ്റിൽ നിന്ന് എടുത്തായിരിക്കും.
എനിക്കറിയത്തില്ല. ആ അപ്പൊ സെർച്ച് ചെയ്തെടുത്ത് കാണാം. ഞാൻ വെറുതെ അഡ്രസ്സ് എങ്ങനെ പറഞ്ഞോളൂ.
സത്യം പറയാൻ പറയാൻ വാക്കില്ല, വിൽക്കുന്നു.
ഇതിപ്പോ അമ്മയുടെ കയ്യിൽ പോസ്റ്റ്മാൻ കൊണ്ട് കൊടുത്തതാണ്. ഇപ്പൊ വന്നപ്പോ ഞാൻ എടുത്ത് നോക്കിയാ ജസ്റ്റ്. അപ്പൊ ഞാൻ കരുതി ചേട്ടനുള്ള എന്താ ഫിഷിങ്ങിന്റെ എന്തെങ്കിലും സാധനങ്ങളാണെന്ന് കരുതിയത്.
അപ്പൊ ഒരുപാട് ഒരുപാട് thanks.
Okay.